എൻ്റെ ചെറുപ്പം മുതലുള്ള സുഹൃത്താണ്, എൻ്റെ വാർഡിലുള്ള ഒരാളാണ്. പുള്ളി പുള്ളിയെ പുണ്യമൊന്നും പറയണ്ട, എന്ത് വിളിച്ചാലും പുള്ളി തയ്യാറാണ്. ഏത് സമയത്തും ഇന്നേത് ചെയ്തു കൊടുക്കുന്നു എന്ന് പറഞ്ഞ് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം നാട്ടുകാർ അല്ലാതെ പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അദ്ദേഹത്തിനെ ഈ വേദി ഒരു ചെറിയ ബോംബ് നോക്കൂ, സംഖ്യ വെച്ച് നാല് ലക്ഷത്തോളം ഉറുപ്പിക ചെലവ് ഒഴിവാക്കുന്ന ഒരു വ്യക്തിയാണ് ഈ നിൽക്കുന്ന നർഗീസ് ബീഗം. അദ്ദേഹത്തെ പറ്റി ഞാൻ വർണ്ണിക്കുന്നില്ല. ഉസ്താദുണ്ട്, പിന്നെ നമ്മുടെ സുഹൃത്ത് സമദ് ഭായി ഉണ്ട്, അതൊക്കെ പറയും. അതൊക്കെ അതൊക്കെ പിന്നെ വേണ്ട. ഞാൻ സ്വാഗതം ചെയ്യുന്നൊക്കെ നമ്മുടെ കാര്യം ചരിത്രത്തിൻ്റെ ഈ യോഗത്തിൽ കുടിച്ച സ്ഥലമാണ്. നമ്മുടെ നാട്ടുകാർക്ക് അറിയണമെങ്കിലും ഒരു മൂന്നാഞ്ചാൾക്ക് പണി കൊടുത്തേ എൻ്റെ വണ്ടിയിലങ്ങ് കയറ്റിയെങ്കിൽ ആ ഭക്ഷണം കഴിക്കുന്നില്ല, അയാളെ ശമ്പളം മേടിച്ചിട്ട് ആ ഉദ്യോഗസ്ഥന്റെ ശമ്പളം കിട്ടിയാൽ ഒരു വർഷം പാട് കിട്ടിയില്ലെന്നുള്ള അറിയോ നിങ്ങൾ? പിന്നെ രഞ്ജിത്ത് എന്നിട്ട് മാക്കുട്ടി എന്നോട് കയറി വന്നിട്ട് പറഞ്ഞു, ഇതാരും കൊണ്ടുവന്നത്? ഞാൻ പറഞ്ഞു, ഞാനാ. നിന്നോട് ആരെടുക്കാൻ പറഞ്ഞു? ഒരു വീടെടുക്കുന്ന സ്ത്രീ തുറന്നു പറയാ, ആ മനസ്സിന് വേണം. അങ്ങനെ ഏതാ പിന്നെ ഞാൻ ഒരു വീട്, എൻ്റെ മകൻ ഒരു മകന്റെ കല്യാണത്തിന് ഒരു വീടെടുക്കുന്നു. കല്യാണത്തിന്.
സ്നേഹ സംഗമം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന ഒരു വലിയൊരു പ്രോഗ്രാം ഇന്ന് നമ്മുടെ ഇവിടെ സംഘടിപ്പിച്ചത് കെയർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അലീകയും അദ്ദേഹത്തിന്റെ ടീമംഗങ്ങളൂടെയാണ്. അപ്പൊ ആശംസയും നന്ദിയും പറയുന്ന കർത്തവ്യമാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. അപ്പോൾ വലിയൊരു ആ, മാതൃകയാണ് അലീഗയുടെ നേതൃത്വത്തിലുള്ള ടീമുകൾ ഇന്ന് നമ്മുടെ ഈ ഭവനത്തിൽ. അതുപോലെ ആ, ഇവിടെ ചെയ്തതുപോലെ തന്നെ കുറെ കാലങ്ങളായിട്ട് അലീഗ ആ, അവരുടെ നേതൃത്വത്തിലുള്ള ടീമും ഒത്തിരി സ്ഥലങ്ങളിൽ ഇതുപോലുള്ള ശുശ്രൂഷകളൊക്കെ ചെയ്യുന്നതായിട്ട് എനിക്ക് പലപ്പോഴും വാട്സപ്പിലൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. അപ്പം ആ, അദ്ദേഹത്തിന്റെ ഈ പ്രായം.
.